ഏതായാലും കുവൈറ്റിൽ ഇത് ആദ്യമായിട്ട് കേട്ടോ, ആദ്യത്തെ സംഭവമാണ് ഗ്ലാസ് ക്യാബിനുകൾ കേട്ടോ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, കുട്ടികൾക്ക് ഏതായാലും ഇഷ്ടപ്പെടും. ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു ഡൗട്ടും വേണ്ട കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് സാൽമിയയിലാണ് കേട്ടോ. സാൽമിയയിലെ ബ്ലജാറ്റ് സ്ട്രീറ്റിൽ, നമ്മുടെ അറേബ്യൻ ഗൾഫ് സ്ട്രീറ്റിൽ തന്നെ കേട്ടോ. അവിടെ നമ്മുടെ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത കേലാൻഡിൻ്റെ ഫ്രണ്ടിലാട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അതിന് എൻട്രൻസ് ഫീസൊക്കെ കുറച്ചിട്ടുണ്ട്. നേരത്തെ 4 ഗഡിയായിരുന്നു, ഇപ്പോൾ 2 ഗഡിയാക്കി കുറച്ചിട്ടൊക്കെ ഉണ്ട്. ന്യൂ ഇയർ ആയിട്ട് നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കേലാൻഡിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Lenny, welcome to LT Dreams. കേലാൻഡിൻ്റെ എൻട്രൻസിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കവിടെ പാർക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മുടെ സാൽമിയ ഗൾഫ് സ്ട്രീറ്റിലെ ഗ്രാൻഡ് ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റ് കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അകത്തോട്ട് കയറുവാണ്. നമ്മൾ ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ടിക്കറ്റ് 2 ഗഡിയാണ്, നേരത്തെ 4 ഗഡിയായിരുന്നു, ഇപ്പോൾ 2 ഗഡിയാണ്. 4 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കയറുവാണ്. ഓൺലൈനായിട്ടുള്ള നമ്മുടെ ടിക്കറ്റുണ്ട്. ടിക്കറ്റിൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നമ്മൾ അകത്തോട്ട് കയറട്ടെ, കാഴ്ചകൾ നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അപ്പോൾ നമ്മൾ അകത്തോട്ട് കയറി കേട്ടോ. ഇതിൻ്റെ ടൈമിങ് വരുന്നത് 2:30 തൊട്ട് 10 മണി വരെയാണ്. വീക്കെൻഡിൽ 12:30 തൊട്ട് 11 മണി വരെ കേട്ടോ. അതാണ് സമയം. നമ്മൾ കയറി വരുമ്പോഴേ കാണുന്ന ഒരു ചെറിയ സൂ പോലുണ്ട്, മിനി സൂ എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് കയറണേ വേറെ ടിക്കറ്റ് എടുക്കണമായിരിക്കും കേട്ടോ. നമുക്കത് ചോദിച്ചു നോക്കാം.
تعالي.
ഓ, അതാണ് കയറി വരുമ്പോൾ തന്നെ ഒരു ഗെയിമിൻ്റെ ഏരിയ ആണ് കേട്ടോ. ഒരുപാട് വേണ്ട സ്കൂട്ടർ, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ഗെയിംസിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ.
ഈ ഗെയിമിന് 1.5 കേടിയാണ് കേട്ടോ, 3 മിനിറ്റ്. അതാണ്ട് ഇത് തോണിയാണ് കേട്ടോ. 1.5 കേടിയാണ് ഇതിന് ചാർജ് വരുന്നത്. 2 മിനിറ്റ് ഉണ്ട് കേട്ടോ. അടിപൊളിയാണല്ലോ. അതുപോലെ ക്യാമൽ സവാരി എല്ലാം ഉണ്ട് കേട്ടോ. ക്യാമൽ സവാരി, നമ്മുടെ കുതിര സവാരി കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ആകർഷണമാണ് കേട്ടോ നമ്മൾ മേളിൽ കൂടെ ഇങ്ങനെ സൈക്കിൾ ചവിട്ടി പോകുന്ന സംഭവം, ആകാശത്തിൽ കൂടെയുള്ള സംഭവം. അപ്പോൾ അതിന് 6 കേടിയാണ് കേട്ടോ ചാർജ് വരുന്നത്. അപ്പം അതിനുവേണ്ടി ഇവിടെ ഒരുപാട് പേരെത്തുന്നുണ്ട്. അവരെ ഒരു പ്രധാനമായിട്ടുള്ളൊരു ആകർഷണം കൊടുത്തിരിക്കുന്ന അതാണ് കേട്ടോ. 6 കേടിയാണ് ചാർജ് വരുന്നത്. പക്ഷേ രസമുണ്ട്, നമുക്ക് നാട്ടിൽ പോയിട്ട് ചെയ്താൽ മതി. ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് അടിപൊളി സംഭവം കേട്ടോ. ഇവിടുത്തെ ഒരുപാട് ക്യാബിനുകളുണ്ട് കേട്ടോ. ഗ്യാസ്, നമ്മുടെ ഗ്ലാസ് ക്യാബിനുകൾ കേട്ടോ. കടൽ തീരത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാബിനുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേണ്ട ഈ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ഫുഡ് മേടിച്ചിട്ട് ഇവിടെ വന്നിരുന്ന് കഴിച്ച് നമുക്ക് പോകാം കേട്ടോ. പിന്നെ എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ച് നോക്കിയിട്ട് പറയാം.
Thank you.
Okay. അപ്പോൾ ഇതിന് കേട്ടോ 36 കേടിയാണ് കേട്ടോ. 36 കേടി കൊടുത്തു കഴിഞ്ഞാൽ വിത്ത് ഫുഡാണ് 3 പേർക്ക്. അപ്പം നമ്മൾക്ക് അവിടെ നിന്ന് ചായ മേടിച്ചാൽ ഇവിടെ നിന്ന് കുടിക്കാൻ പറ്റത്തില്ല. ഈ ക്യാബിൻ നമ്മൾ സെപ്പറേറ്റ് എടുക്കണം കേട്ടോ. ആ ചായ മേടിച്ചാൽ നമുക്ക് കുടിക്കാനുള്ള സ്ഥലമുണ്ട്. സിപ്പ് ലൈൻ ഉണ്ട് കേട്ടോ. നമുക്കൊരു ചായ കിട്ടിയിരിക്കണം കേട്ടോ. അറബിക് ചായ, ഗാവയാണ് കേട്ടോ. നല്ല സാഫ്രോണൊക്കെ ഇട്ടിട്ട്.
Thank you.
Okay bye, cab നാമ ബൈ.
Mamun hai.
Okay bye, ശുക്രിയ bye, thank you.
Mamun. Thank you.
അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ആകർഷണം എന്ന് പറഞ്ഞാൽ ഈ സിപ്പ് ലൈനും ഈ സൈക്ലിങ്ങുമാണ് കേട്ടോ. അപ്പം പല സൈസിലുള്ളതുണ്ട് കുട്ടികളുടെ. പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. മേളിക്കടൊക്കെ പിള്ളേർ പോകുന്നുണ്ട് നൈസായിട്ട്. പക്ഷെ 6 കടിയാണ് കേട്ടോ. അകത്ത് കയറിയാൽ പൈസ കളയുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, കുട്ടികൾക്ക് ഏതായാലും ഇഷ്ടപ്പെടും. ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു ഡൗട്ടും വേണ്ട കേട്ടോ. സിപ്പ് ലൈനും സൈക്ലിങ്ങും നമുക്ക് വേണ്ട 3-4 ഗെയിം എടുത്താൽ മതി. എല്ലാം 1.5 കേടി 2 കേടിയൊക്കെയാണ് ചാർജ് വരുന്നത് കേട്ടോ. ഏതായാലും തണുപ്പായിട്ട് നമുക്കൊരു കാപ്പി കിട്ടി, അത് സന്തോഷമായിപ്പോയി.
കേട്ടോ, സിപ്പ് ലൈനും സൈക്ലിങ്ങും ഒക്കെ. അപ്പോൾ നമുക്ക് രണ്ട് പേർക്കോ രണ്ട് പേർക്കായിട്ടൊക്കെ പോകും. കൊച്ചു കുട്ടികളോടെ അസിസ്റ്റൻ്റായിട്ടൊക്കെ അവർ ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഒരാൾക്കൂടെ കൂടെ പോകാം. അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സിംഗിളായിട്ട് പോകേണ്ടവർക്ക് സിംഗിളായിട്ട് തന്നെ പോകാം കേട്ടോ. അത്ര കയറണമെന്നുണ്ട്, പക്ഷേ വീഡിയോ എടുത്തു തരാൻ ആളില്ല. നമ്മൾ വെറുതെ അത് കയറിയെന്ന് അറിയത്ത് പോലുമില്ല, അതാ പറ്റിപ്പോകുന്നത്. അതുകൊണ്ട് കയറുന്നില്ല. പക്ഷേ സംഭവം കൊള്ളാം കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ട് മേളിക്കൂടെ. ഏതായാലും കുവൈറ്റിൽ ഇത് ആദ്യമായിട്ട് കേട്ടോ, ആദ്യത്തെ സംഭവമാണ്. ഇതിന് ടിക്കറ്റ് ഒന്നും ഇല്ലെന്ന് കേട്ടോ, ഇത് ഫ്രീ ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്തൂടെ കയറി ഒന്നെങ്കിൽ നിറങ്ങി പോരാ, അല്ലെ ഇതുവഴി വരാം കേട്ടോ. ഇതെല്ലാം 1.5 KD കേട്ടോ ചാർജ് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ ബാക്ക് സൈഡ് കടലാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഗെയിമൊക്കെ 1.5 KD കേട്ടോ, 5 മിനിറ്റ്. ഒരുപാട് കുഞ്ഞു കുഞ്ഞു കഫേസ്, റെസ്റ്റോറൻറ്റുകളുണ്ട് കേട്ടോ. ഹായ്, എല്ലാം ഭയങ്കര സെറ്റാണ്. എൻ്റെ പുറകെ തെങ്ങാണെന്ന് തോന്നുന്നു. തെങ്ങ് പോലത്തെ എന്തോ സംഭവമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിള്ളേരെ ആകർഷിക്കുന്ന ഒരുപാട് ഐറ്റംസ് ആണ് ഇവർ ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്നാ പറയുക, കാരണവന്മാരായിട്ടുള്ള ടീമുകൾ കൂടെ വന്നാൽ മതി. പിള്ളേർക്ക് കളിക്കാനുള്ള കുറേ ഐറ്റംസ്.
ബഗ്ഗിയൊക്കെ നമുക്ക് ഓടിക്കാം കേട്ടോ. പിന്നെ ഓരോന്നിനും ഓരോ റേറ്റാണ്. കയറി വന്നു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടുള്ളത് നമുക്ക് കടലിൽ പോകാം. പിന്നെ 2-3 ഗെയിംസും കാര്യങ്ങളും മാത്രമാണുള്ളത്. ബാക്കി എല്ലാത്തിനും പേയ്മെൻ്റ് ഉണ്ട്. എൻട്രൻസ് ഫ്രീ ആയിട്ട് കൊടുക്കുമായിരുന്നെങ്കിൽ ബാക്കി കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ആൾക്കാർ ഒരുപാട് ക്രൗഡ്, അതിന് മാത്രമുള്ള ഏരിയ ഇല്ല. ഇത് ഒരുപാട് വലിയ ഏരിയയും കാര്യങ്ങളും ഒന്നുമില്ല. ചെറിയൊരു ഏരിയക്കകത്ത് കുറച്ച് ഒരുപാട് ഗെയിംസും റെസ്റ്റോറൻറ്റും ഒക്കെ ആയിട്ടുള്ള സംഭവം. രസമുണ്ട് കേട്ടോ. അപ്പം കുവൈറ്റിലെ പുതിയ കാഴ്ചകളാണ് ഇവർ ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല കാര്യം, പുതിയൊരു കാഴ്ചയാണ് നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത്. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ, രസമുണ്ട്. രണ്ട് കടി കൊടുത്തൊക്കെ ഇട നിൽക്കുന്ന ഈവനിങ് വരുവാണെങ്കിൽ ഒരു ദിവസം. ഇതിപ്പം ഞായറാഴ്ചയാണ് നമ്മൾ വന്നിരിക്കുന്നത്. വീക്കെൻഡിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്കായിരിക്കും. അപ്പോൾ നമുക്കുണ്ടല്ലോ ഇവിടെ നിന്നൊരു ഫുഡ് കൂടെ കഴിക്കണം. ഫുഡിൻ്റെ വിലയും കാര്യങ്ങളും എല്ലാം ഒന്ന് നോക്കിയിട്ടുണ്ടല്ലോ. ഒരു ഫുഡ് കൂടെ കഴിച്ചിട്ട് നമുക്ക് പോകാം. അപ്പോൾ ഏകദേശം മൊത്തത്തിൽ തീരുമാനമാവുമല്ലോ. അപ്പോൾ ഫുഡ് കൂടെ കഴിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ.
One shawarma.
ഒരു ദിനാറാണ് കേട്ടോ ഒരു ഷവർമയ്ക്ക്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഫുഡിൻ്റെ ഒരു ഏകദേശം റേറ്റും കാര്യങ്ങളൊക്കെ. Okay, thank you, bye. Shawarma എന്നാ പറയുക, നല്ല ടേസ്റ്റിയാണ്. അതാണ് ഈ പറയുന്ന സ്ഥലം പോലെ തന്നെ വലിയൊരു ബിഗ് സൈസ് ഒന്നുമല്ല, പക്ഷേ ആണല്ലോ ഉള്ളത് നല്ല ടേസ്റ്റാണ്. ഇപ്പം ഇവിടെ വന്നിട്ട് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചാൽ ഞാൻ ഷവർമ പറയും കേട്ടോ. ഈ തണുപ്പത്ത് ഈ ബീച്ചിൽ വന്നിരിക്കുന്നവർക്ക് അറബിക് ചായയും കാര്യങ്ങളൊക്കെ ഉണ്ട്. Hi hi. അതുപോലെ തന്നെ ക്യാമൽ സവാരി കാര്യങ്ങൾ, കുതിര. അവിടെ നിന്നാണ് അപ്പുറം വരെ തന്നെ അങ്ങേയറ്റം വരെ പോയിട്ട് വരും, അത്രേ ഉള്ളൂ. നല്ല പൊക്കമുള്ള നല്ല ഒത്ത രണ്ട് ക്യാമലുകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേലാൻഡിൻ്റെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ശരിക്കും കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു സ്ഥലമെന്ന് മാത്രമേ പറയാനുള്ളൂ. എന്നാ പറയുക, ഒരുപാട് ഗെയിംസ് ഉള്ള ഒരു സ്ഥലം, വളരെ കുഞ്ഞൊരു സ്ഥലം, ഒരു ചെറിയ മിനിസു, ഒരുപാട് ഗെയിം, ചെറിയ ചെറിയ കഫേസ്, ഈവനിങ് വന്നിരിക്കാൻ പറ്റുന്ന ഒരു സംഭവങ്ങൾ, ബീച്ചിൻ്റെ തീരത്ത് വന്നിരിക്കാനുള്ള സംഭവങ്ങൾ. നമുക്ക് വേണേൽ ഫ്രീ ആയിട്ട് അപ്പുറത്ത് പോയിരിക്കാം, എവിടെ വേണേലും വന്നിരിക്കാം. അതൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. പുതിയൊരു കാഴ്ചകളാണ്, നല്ല രസമാണ്. പക്ഷേ ഏറ്റവും വലുതാണ് സൈക്ലിങ്ങും നമ്മുടെ സിപ്പ് ലൈനും ഒക്കെയാണ്. കുവൈറ്റിൽ ആദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ടവർക്ക് ഉറപ്പായിട്ടും വരാം. അപ്പോൾ കുവൈറ്റിലെ പുതിയ കാഴ്ചകളുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ ബൈ.